കിലോയ്ക്ക് 200 രൂപ കൊടുത്ത് മേടിച്ച നല്ല ഒന്നാന്തരം വാളമീൻ വെച്ചിട്ടുള്ള ഒരു കിടിലൻ മീൻകറി. സംഭവം ഒരു വെറൈറ്റി രീതിയിലാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ എടുത്തേക്കുന്ന വാള താണ്ടെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് നല്ലതുപോലെ മൂന്നാല് വട്ടം കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു മൺചട്ടിക്കകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടായിട്ട് വരുമ്പോൾ 1 ടീസ്പൂൺ കടുകിട്ടങ്ങോട്ട് പൊട്ടിച്ചങ്ങോട്ട് എടുക്കണം. കടുക് പൊട്ടുന്നതിനോടൊപ്പം തന്നെ 8-10 ചെറിയുള്ളി വട്ടത്തിലരിഞ്ഞതും
കുറച്ച് വെളുത്തുള്ളി അല്ലി നാലായിട്ട് കീറിയതോടെ ചേർത്ത് കൊടുക്കാം. 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി പൊടി പൊടിയായിട്ട് അരിഞ്ഞോടെ ചേർത്ത് കൊടുത്ത് ഇതിനെ ഇളക്കിയെടുത്തൊന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും ഈ കുഞ്ഞു വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത്. കാരണം നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്.
നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറത്തിലേക്ക് മാറിക്കഴിയുമ്പോഴത്തേക്കിന് പൊടികൾ ചേർത്ത് കൊടുക്കണം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർക്കാം. 1/2 ടീസ്പൂൺ ഉലുവാപ്പൊടിയോടെ ചേർത്ത് കൊടുത്ത് ഈ പൊടി നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഏത് മീൻകറി ആയാലും പൊടി നന്നായിട്ട് മൂത്ത് വന്നെങ്കിലേ മീൻകറിയുടെ ടേസ്റ്റും കൂടത്തുള്ളൂ. പൊടി മൂത്ത് നല്ലതുപോലെ ആ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്കിനും കുടംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 തണ്ട് കറിവേപ്പിലൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. മീൻകറിക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിക്കുന്നതായിരിക്കും ടേസ്റ്റ് കൂടുന്നത്. ആദ്യം കുറച്ച് വെള്ളം മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കിയെടുത്ത് ഇതൊരു മസാല വെള്ള പരുവത്തിൽ ഏതാണ്ട് ഇങ്ങനെ അങ്ങോട്ട് ഇളക്കിയെടുക്കാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയിട്ട് ഇതാ ഈ കാണുന്ന പരുവത്തിലേക്ക് അങ്ങോട്ട് വരും. ഇനി നമ്മൾ മീൻകറിയിൽ ഒഴിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്ന വെള്ളം എത്രത്തോളമാണോ അതങ്ങോട്ട് ഇതാ ഇതിൻ്റെ മുകളിലോട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാമേ. അപ്പോൾ ദാ ഇവിടെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും നല്ലതുപോലെ ഒന്ന് ഇളക്കി അങ്ങോട്ട് എടുക്കാം. മീൻകറിക്ക് ടേസ്റ്റ് കൂടാൻ ഇമാതിരി പണികളൊക്കെ ചെയ്തേ പറ്റത്തുള്ളൂ. നന്നായിട്ട് അങ്ങോട്ട് തിളച്ചോണ്ട് അങ്ങോട്ടിരിക്കുമ്പോൾ തന്നെ ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീൻ മൊത്തത്തിൽ അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കാം. നിങ്ങളുടെ നാട്ടിൽ വാളമീൻ ഇപ്പോൾ എത്ര ഉണ്ട് റേറ്റ് എന്നുള്ളത് താഴെ ഒന്ന് കമൻ്റായിട്ട് ഇട്ടേക്കണേ. ചില ആളുകൾ ഈ വാളമീൻ കറി ചെയ്യുന്നതായിട്ടുള്ള സമയത്ത് സ്കിന്ന് കളയും. പക്ഷേ ഞാൻ കളഞ്ഞിട്ടില്ല. സ്കിന്ന് കളയാതിരുന്നാൽ കുറച്ചുകൂടി ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. അങ്ങനെ താണ്ട് മീൻ ചട്ടിയിലേക്ക് മീൻ മുഴുവൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മൂടി വെച്ച് അടച്ചു കൊടുത്ത് കുറച്ച് സമയം നമുക്ക് ഇതൊന്ന് മീഡിയം ഫ്ലെയിമിൽ അങ്ങോട്ട് വേവിച്ചങ്ങോട്ട് എടുക്കാം. ദാണ്ടെ മീൻ ഇവിടെ വെന്തിവിടെ വന്നിട്ടുണ്ട്. ഇനി തുറന്ന് വെച്ചിട്ട് ആ ഗ്രേവി ഒന്ന് വറ്റിച്ചെടുക്കണം. എത്രത്തോളം ഗ്രേവി വറ്റിച്ചെടുക്കുന്നോ അത്രത്തോളം ടേസ്റ്റ് കൂടത്തേ ഉള്ളേ. നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ഒരു മീൻകറിയാണ് നമുക്ക് ആവശ്യം. ഇത് ഇന്ന് കറി വെച്ചിട്ട് നാളെ എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി അങ്ങോട്ട് ടേസ്റ്റ് കൂടും. അപ്പോൾ അതാ നോക്കിയാൽ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വാള മീൻകറി തയ്യാറായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. നല്ല ചൂട് ചോറിൻ്റെ മുകളിലോട്ട് നല്ല അടിപൊളി മുരിങ്ങയിലക്കറി അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുക്കണം. എന്നിട്ട് ഇപ്പം തയ്യാറാക്കിയിട്ടുള്ള മീനെ ഒരു 2 കഷ്ണം ആ സൈഡിലോട്ട് അങ്ങോട്ട് വെച്ചിട്ട് ആ ഒരു മീൻകറിയുടെ ഗ്രേവി ഉണ്ടല്ലോ, അത് ആ ഒരു മുരിങ്ങയിലക്കറിയുടെ മുകളിലോട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 2-3 കഷ്ണം സവാളയുടെ സൈഡിലോട്ട് അങ്ങോട്ട് വെച്ചിട്ട് ഇതൊരു പിടി അങ്ങോട്ട് പിടിക്കണം. അന്യായ ടേസ്റ്റ്, എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ലാത്ത ഐറ്റം. അപ്പോൾ വാള മീൻ മേടിക്കുമ്പോൾ ഇതേപോലെ ഒന്ന് കറി വെച്ച് നോക്കുക. പല തരത്തിൽ ഈ മീൻ കറി വെക്കാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണോ കറി വെക്കുന്നത് ഈ രീതിയിലാണെന്നുണ്ടെങ്കിൽ ഒന്ന് യെസ് എന്നുകൂടി ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. അപ്പോൾ നമ്മുടെ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു കറി ഇഷ്ടപ്പെടണമെങ്കിൽ ആദ്യം പറഞ്ഞതിൻ്റെ കൂട്ട് തന്നെ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ഈ വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ഇടാനായിട്ട് മറക്കരുത്. ഇതിലും നല്ലൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.